പ്രാണൻ എന്ന് പറയുന്ന ഒരു ശക്തി വിട്ടു പോകുമ്പോൾ സെല്ലുകളൊക്കെ വിഘടിച്ചു പോകും. അപ്പോൾ എന്താണ് ഈ ഓറ എന്ന് പറയുന്നത്? ഇതിനെ പിടിച്ചു നിർത്തുന്ന പ്രാണനാണ്, കോൺഷ്യസ്നെസ്സാണ്. എൻ്റെ ശരീരം ഇതാണെന്ന് എൻ്റെ ശരീരത്തിൻ്റെ ഓരോ സെല്ലിനും അറിയുമ്പോൾ അത് ഇങ്ങനെ കൂട്ടായി നിൽക്കുകയാണ്. ഇതൊന്നും കണക്റ്റോ കൂട്ടിക്കെട്ടിട്ടുള്ളതോ അല്ല, അറിയാതെ എങ്ങനെയോ കേട്ട് നിൽക്കുന്നതാണ്. നമ്മളിപ്പോൾ കൃത്യമായിട്ടൊരു ചരട് കെട്ടാന്ന് വിചാരിക്കുക, ഈ തുണിയൊക്കെ ആറിയിടാൻ വേണ്ടിയൊരു ചരട് കെട്ടില്ലേ, അത് എൻ്റെ തലയുടെ ഹൈറ്റിന് കറക്റ്റാണ്.
ഉം. അതെ. ഉം.
എന്നിട്ട് ഞാൻ അതുവഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരിക്കലും തല താക്കാതെ ഒരാളും പോവില്ല.
അതെ.
ഞാൻ എത്ര തല താക്കുന്നുണ്ടോ അതാണ് എൻ്റെ ഓറ. അപ്പോൾ കറക്റ്റ് അവിടെ എത്തുമ്പോണ്ടല്ലോ തല ഇങ്ങനെ താക്കും. അപ്പോൾ നമുക്ക് ഓറ കാണാൻ പറ്റും, ഓറ മെഷർ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണിത്? അന്നമയകോശം, പ്രാണമയകോശം. അപ്പം എനിക്ക് ശരീരമുണ്ട്, എനിക്ക് ജീവനുണ്ട്. ആ ജീവനാണ് പ്രാണൻ. ആ പ്രാണൻ ഉണ്ടായാലും ഞാനിവിടെ വരണമെന്നില്ലല്ലോ. എനിക്കെന്ത് വേണം? വരാനുള്ളൊരു മനസ്സ് വേണം.
മനസ്സിലാണ്.
അങ്ങനെ മനസ്സോടുകൂടി ഇവിടെ വന്നിരിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ.
എല്ലാവരെയും വിളിക്കാറുണ്ടോ? ഇല്ല. എന്ത് വേണം? അതിൻ്റെ പുറത്ത് വിജ്ഞാനം വേണം. അപ്പോൾ അന്നമയകോശം, പ്രാണമയകോശം, മനോന്മയകോശം, വിജ്ഞാനമയകോശം. ആ വിജ്ഞാനം ഉണ്ടായിട്ടും കാര്യമില്ല. വിജ്ഞാനം ആനന്ദത്തോടുകൂടി പറയാൻ പറ്റുന്ന പലരുമില്ല. അപ്പോൾ ഒരു ജീവിതം എന്ന് പറയുന്നത് ഈ ഓറയാണ്.
ഉം.
It is not എൻ്റെ അന്നമയകോശമല്ല ഇപ്പോൾ കാണുന്നത്. മോള് കാണുന്നത് അന്നമയകോശത്തിന് പുറത്തിരിക്കുന്ന പ്രാണമയകോശമല്ല, അതിൻ്റെ പുറമേയുള്ള ആനന്ദമയകോശം കാണുന്നുണ്ട്, അതിന് മുമ്പുള്ള വിജ്ഞാനമയകോശം കാണുന്നുണ്ട്, അതിനു മുമ്പുള്ള ഈ ആനന്ദമയകോശവും വിജ്ഞാനമയകോശവും മനോന്മയകോശവും ഒക്കെ കാണുമ്പോഴാണ് പീപ്പിൾ can be accepted.
ഉം. ഉം.
അതാണ് ജീവിതം എന്ന് പറയുന്നത്. ഓറ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്, അവരുടെ പ്രഭയാണ്, അവരുടെ ഐശ്വര്യമാണ്, അവരുടെ ഐഡൻറ്റിറ്റിയാണ്. നമ്മളിപ്പോൾ ഒരു വലിയ മഹാന്മാരെയൊക്കെ വായിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ഒരു ചിത്രം വരയ്ക്കുന്നു, ചുറ്റും ഒരു പ്രഭ വരയ്ക്കില്ലേ?
ഉം.
ആ പ്രഭ വരയ്ക്കുന്നത് കുറച്ചും കൂടി എക്സ്പ്രസീവായിട്ടുള്ള ഓറ റെപ്രസെൻ്റ് ചെയ്യുകയാണ്.
ഉം. ഉം.
അത് യേശുക്രിസ്തുവിനെ വരയ്ക്കുമ്പോഴും ശ്രീനാരായണ ഗുരു വരയ്ക്കുമ്പോഴും കൃഷ്ണനെ വരയ്ക്കുമ്പോഴും അവർക്ക് ചുറ്റും വരയ്ക്കുന്നൊരു പ്രഭാവലയം, അതാണ് ഓറ എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് ആ ഒരു വ്യക്തിയുടെ ഗ്ലെയറാണ്, ആ ഒരു വ്യക്തിയുടെ പ്രഭയാണ്. അത് കാണാൻ പറ്റും, എടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഉം. അറിയാം.
ആ ഓറയിൽ അസുഖം വന്നാൽ ശരീരത്തിലേക്ക് അസുഖം കയറുള്ളൂ.
ഉം. ഉം. ഉം.
ആദ്യം ഓറയിലാണ് എഫക്റ്റ് ചെയ്യുക.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഈ കഴിവുണ്ട്, എനിക്കെന്തോ അസുഖം വരാൻ പോകുന്നുണ്ട് എന്ന് അറിയുന്നത് എൻ്റെ ഓറയിലേക്കൊക്കെ പ്രവേശിക്കുമ്പോഴാണ്. പക്ഷെ നമ്മളത്ര എക്സ്പോസ്ഡ് അല്ല.
ഉം.
ആ ഓറ അറിയുമ്പോഴാണ് I know there is a problem.
ഉം.
ഇപ്പം നമ്മളൊരാൾക്ക് സർജറി കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുക, മനസ്സിൽ വിഷമമുണ്ടെന്ന് വിചാരിക്കുക, ഓറയുടെ പിക്ചർ എടുത്താൽ കൃത്യമായിട്ട് പറയും.
ഉം. ഉം.
ഓറയുടെ കളർ പിക്ചർ അവൈലബിൾ ആണ്.
ഉം.
അത് നമ്മുടെ ഓരോ നോട്ട്സ് ഉണ്ട് നമുക്ക്. പിന്നെ ഓരോ തരത്തിലുള്ള ഹബ്ബുകൾ എന്ന് പറയും. സൗണ്ട്, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ സെൻറ്റർ, അഗ്നിയുടെ സെൻറ്റർ, ഹൃദയത്തിൻ്റെ സെൻറ്റർ. ഈ സെൻറ്ററുകളൊക്കെ ഈ ഹബ്ബുകളിൽ ഓറ കോൺസെൻട്രേറ്റഡ് ആയിട്ട് നിൽക്കും. അത് കുറച്ച് മാനസിക വിഭ്രാന്തിയുള്ളവരാണെങ്കിൽ അത് ആ പടമെടുക്കുന്ന സമയത്ത് വളരെ വിഘടിച്ച് നിൽക്കുന്നതായിട്ട് കാണും. അപ്പോൾ ഓറയുടെ പിക്ചർ എടുത്തിട്ട് you can analyse a person psychologically, physically. സർജറിയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഓറ ഗ്യാപ്പ് കാണാം കൃത്യമായിട്ട്. ഓറ നമുക്ക് ബാലൻസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പലരുടെയും അസുഖങ്ങൾ, ഇത് റക്കിയിലും ഇത് തന്നെയാണ്, പ്രാണിക്കിയിലും ഇത് തന്നെയാണ്. ഇത് രണ്ടും പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരാളുടെ ഓറ കൂട്ടാനോ കുറക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ ബാലൻസ് ചെയ്യാനോ അസുഖങ്ങൾ ഡയഗ്നോസ് ചെയ്യാനോ ഒക്കെ പറ്റും, വളരെ എളുപ്പമാണ്. അതുപോലെ പ്രകൃതിയിലുമുണ്ട്. നമ്മുടെ വീട്ടിനൊരു ഓറയുണ്ട്, സ്ഥലത്തിനൊരു ഓറയുണ്ട്. അത് ആണ് ജിയോ ബയോളജി എന്ന് പറയുന്ന വിഷയം. കുറേ വർഷങ്ങൾ മുമ്പ്, 24 വർഷങ്ങൾ മുമ്പ് എറണാകുളത്ത് മാതാമൃതാനന്ദമയിയുടെ ബർത്ത്ഡേക്ക് എൻ്റെ ടോപ്പിക് ഇതായിരുന്നു, ജിയോ ബയോളജി ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ ഇത് പ്രകൃതിയിൽ പൂക്കൾക്ക് കാണാൻ പറ്റും. പൂക്കളുടെയൊക്കെ ഓറ കാണുമ്പോഴാണ് നമ്മൾ അറിയാണ്ടത് ഇഷ്ടപ്പെടുന്നത്. ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നതോ ആ ഫ്രീക്വൻസിയിൽ മിസ്മാച്ച് ഉണ്ടാവും. ഇതൊരു തരം ഫ്രീക്വൻസിയാണെന്ന് പറഞ്ഞല്ലോ. എൻ്റെ ഫ്രീക്വൻസി അല്ല നിങ്ങളുടെ ഫ്രീക്വൻസി എങ്കിലും കാണുമ്പോൾ ഇയാൾ, അതുകൊണ്ടാണ് ആ ബസ്സിൽ അടുത്തിരിക്കുന്ന ആളെ എന്ത് പറയും നമ്മൾ, വേണ്ടാന്ന് പറയും.
വേണ്ടാന്ന് പറയുന്നത്.
ആ ഫ്രീക്വൻസി മാച്ച് വരും. അടുത്തടുത്തിരിക്കുന്ന സമയത്ത് കുറേ കാലം സത്സംഗ് വരുമ്പോൾ ഞാനും ഒരാളും തമ്മിലുള്ള ഫ്രീക്വൻസി കൂടും. ഒരാളെ കാണുന്ന സമയത്ത് നമുക്ക് ഓ ഇയാളുടെ അടുത്തിരിക്കണം, അയാളുടെ അവിടെ സംസാരിക്കണം എന്നൊക്കെ തോന്നുന്നത് ഈ ഫ്രീക്വൻസി മാച്ച് കൊണ്ടാണ്. നമ്മൾ പലപ്പോഴും ഒരു പരിചയമില്ലാത്ത ഒരാൾ ഒന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ, ഒന്ന് സംസാരിച്ച് കിട്ടിയാലെന്ന് തോന്നും. ആ തോന്നുന്നത് ആ ഫ്രീക്വൻസി മാച്ച് കൊണ്ടാണ്. വേണ്ടാന്ന് തോന്നുന്നത് ഫ്രീക്വൻസി മാച്ചില്ലാത്ത ഫ്രീക്വൻസി കോഹറൻസ് ആണ്, ഒന്ന് ഹാർമണിയാണ്. ഹാർമണി എന്ന് പറയുന്നത് യോജിച്ച് പോകുമ്പോൾ, കോഹറൻസ് എന്ന് പറയുന്നത് ഇൻ്റർഫിയറൻസ് ആണ്. ഇൻ്റർഫിയറൻസ് വരുമ്പോൾ വിഘടിച്ച് പോകും. അതാണ് പലപ്പോഴും നമ്മൾ തമ്മിലുള്ള ഇടപാടുകളുടെ ഒരു ആദ്യഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ അവരെ ഒരു കുറ്റവും ചെയ്തിട്ടുണ്ടാവണമെന്നില്ല, എന്തോ ഒരു ഫ്രീക്വൻസി മാച്ച് ഉണ്ട്. ആ ഫ്രീക്വൻസി മാച്ച് ചെയ്യുന്ന സമയത്ത് വല്ലാണ്ട് ഇടപെടും. ഫ്രീക്വൻസി മിസ്മാച്ച് ആകുമ്പോൾ പിന്നെ പ്രശ്നങ്ങളുണ്ടാവും. അവിടെയാണ് തുടക്കവും അവിടെയാണ് ഒടുക്കവും.
Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.